ഹായ്, ഇന്ന് ചെറിയൊരു ഷോപ്പിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഉച്ചയ്ക്ക് ശേഷം നല്ല മഴയായതുകൊണ്ട് നേരത്തെ തന്നെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഒരു പതിനൊന്നര പന്ത്രണ്ട് മണി സമയത്ത് ഇറങ്ങിയതായിരുന്നു. പക്ഷെ നല്ല വെയിലായിരുന്നു കേട്ടോ. അവിടെ എത്തി തിരിച്ചെത്തുന്നവരെ നല്ല വെയിൽ തന്നെ. എല്ലാ വീഡിയോസും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, കാരണം നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് കൂടുതൽ നമുക്ക് ഫോണ് പിടിച്ച് ഡ്രസ്സ് നോക്കാനോ അങ്ങനെ എല്ലാം കൂടി ഒന്നും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കിയിട്ടുള്ള കുറച്ച് ഐറ്റംസൊക്കെ കാണിച്ചു തരാം. ഞങ്ങൾ പോയിട്ടുള്ളത് ഞങ്ങൾ എസ് എം സ്ട്രീറ്റിലേക്കാട്ടോ പോയിട്ടുള്ളത്. എവിടെയൊന്നും മാറി നിൽക്കാനും കൂടി കഴിയാത്ത അത്രയും തിരക്കും വെയിലും എല്ലാം കൂടി ഒരു കണ്ണ് പോലും തുറക്കാൻ കഴിയുന്നില്ല കേട്ടോ. അത്രയും ചൂടാണ്. ഈ വീഡിയോസിൽ എന്തൊക്കെ കിട്ടിയിട്ടുള്ളതെന്ന് പോലും എനിക്കറിയില്ല, കാരണം തീരെ നമുക്ക് നോക്കാൻ കൂടി കഴിയുന്നില്ല, അത്രയും നല്ല വെയിലാണ്.
ഇൻസ്റ്റയിലെ വീഡിയോസൊക്കെ കണ്ടിട്ടാട്ടോ ഞാൻ ഈ ഷോപ്പിലേക്ക് പോകുന്നത്. ഇതിന് മുമ്പ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു ഓപ്പൺ ആയ സമയത്ത്. പക്ഷെ അന്ന് അങ്ങനെയൊന്നും വാങ്ങിയിട്ടില്ല. അന്ന് double nine to triple nine വരെയുള്ള കളക്ഷൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് അറിഞ്ഞിട്ടാണ് കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയാണ് കേട്ടോ പോകുന്നത്. ടോപ്പ് മാളിലേക്കാണ് പോയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളും നോക്കി. ദീപാവലിൻ്റെ ഓഫറായിട്ട് ഫോർ നയൻറ്റിക്കും സിക്സ് നയൻറ്റിക്കും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓഫേഴ്സിൻ്റെ സെക്ഷൻ വേറെ തന്നെ ഉണ്ട്. കുറേയൊക്കെ നോക്കി. പിന്നെ നോക്കിയാൽ എനിക്ക് സൈസ് ഓക്കെ ആയില്ല. ത്രിബിൾ എക്സലാണ്, അപ്പോൾ കളർ നോക്കുമ്പോൾ കിട്ടുന്നില്ല. അപ്പം ഡബിൾ എക്സലിൽ നമുക്ക് ആ കളർ കിട്ടുന്നില്ല. അങ്ങനെ അങ്ങനെ ഓരോരോ മാറ്റവും കുറേ നോക്കി. പിന്നെ എല്ലാം ഉള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരേ ഐറ്റംസിൻ്റെ പല പല പ്രിൻസുകളാണ് ഞാൻ അവിടെ കണ്ടിട്ടുള്ളത്. ഈ ഓഫേഴ്സിൽ നമുക്ക് വേറെ ഒന്നുമില്ല. പിന്നെ ഇതൊന്നും ഓഫേഴ്സിൽ ഉൾപ്പെട്ടതല്ല കേട്ടോ. ഇതൊക്കെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ കുറേ ഐറ്റംസൊക്കെ നോക്കിട്ടോ. ഞാനൊരു പാൻറ് എടുക്കണം, ഷോൾ എടുക്കണം, അങ്ങനെ രണ്ട് മൂന്ന് സെറ്റ് കോട്ട് സെറ്റൊക്കെ എടുക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം ഇതേ ഒരു സെയിം പ്രിന്റിലാണ് വരുന്നത്. അതുകൊണ്ട് എനിക്ക് ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ആ ഷോപ്പിൽ നിന്ന് മാറി പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. കാരണം നമ്മൾ ലേറ്റ് ആയി കഴിഞ്ഞാൽ വൈകിട്ടുള്ളത് അറിയാലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോന്നു. ഇതിനൊക്കെ അത്യാവശ്യം റേറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ക്ലോത്ത് ഇതൊക്കെ കുഴപ്പമില്ല, പക്ഷെ ഓഫറിലിട്ടതൊക്കെ ഭയങ്കര റേറ്റ് കുറവാണ്. ക്ലോത്തും അത്ര പോരാ. അതെല്ലാം സെയിം മോഡല് പല പ്രിന്റിലാണ് എനിക്ക് അവിടെ തോന്നിയിട്ടുള്ളത്. അത്ര എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. റേറ്റ് വലിയ കുറവായിട്ടും തോന്നിയിട്ടില്ല. വേറെ വെറൈറ്റി വെറൈറ്റി ടോപ്സും കാര്യങ്ങളൊന്നും ഞാൻ അവിടെ കണ്ടിട്ടില്ല. സെയിം സാധനം തന്നെ കേട്ടോ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ വേഗം തന്നെ അവിടുന്ന് ഇറങ്ങാൻ വിചാരിച്ചു. കാരണം ഇനിയും ഇനിയും ലേറ്റ് ആയി കഴിഞ്ഞാൽ ശരിയാവില്ല. പിന്നെ പോയിട്ടുള്ളത് കഷ്കയിലേക്കാണ്. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ പോകുന്നത്. ഞാൻ തെരഞ്ഞു പിടിച്ച് പോയതാണ്. കുറേ വീഡിയോസ് കണ്ടിട്ടേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
നമ്മൾ വിചാരിച്ച അതേ ടോപ്പ്, ക്രോപ്പ് ടോപ്പ് ആയാലും നീ ലെങ്ത് ടോപ്പ് ആയാലും എല്ലാ ടോപ്പിൻ്റെയും വെറൈറ്റി സൈസസും അവൈലബിൾ ആണ്, വെറൈറ്റി കളറുമാണ്, വെറൈറ്റി വെറൈറ്റി ടോപ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ട്. ഈ ബ്ലാക്ക് ഈ ബ്ലാക്ക് അല്ല, വേറൊരു ബ്ലാക്ക് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അതിന് ത്രിബിൾ എക്സിൽ മാത്രമേ സൈസുള്ളൂ, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. പിന്നെ ഞാൻ ഇവിടുന്ന് രണ്ട് മൂന്ന് ടോപ്പും പാൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത്. പാൻറ്റിൻ്റെ സെക്ഷൻ മുകളിലാണ് വരുന്നത്. കുറേ വീഡിയോസ് ഒന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. താഴെ ഇത് സെക്കൻഡ് ഫ്ലോറിലാണ്, ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ വരുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത് ചുരിദാർ കാര്യങ്ങളൊക്കെയാണ്. ഫസ്റ്റ് ഫ്ലോറിൽ വെസ്റ്റേൺ ടോപ്പുകളും കാര്യങ്ങളാണ്. പിന്നെ സെക്കൻഡ് ഫ്ലോറിൽ പാൻസ് കാര്യങ്ങളൊക്കെ ആട്ടോ വരുന്നത്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആട്ടോ വരുന്നത്. ഈ ബ്ലാക്കാണ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടത്. പക്ഷേ അതിൻ്റെ സൈസ് ഓക്കെ അല്ലാത്ത കൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. അങ്ങനെ ഇവിടുന്ന് ഞാൻ രണ്ട് മൂന്ന് ടോപ്പും കാര്യങ്ങളും പാൻസും കാര്യങ്ങളൊക്കെ എടുത്ത്. ഇത് നമ്മുടെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ലോങ് ഗൗണാണ്, അബായ പോലെയൊക്കെ ഇടാ യൂസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഓവർ റേറ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പം നമ്മൾ എസ് എമ്മിൽ പോകുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മൾ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടു പോകുന്നതല്ലേ, നമ്മൾ കുറച്ചുകൂടി ശ്രദ്ധിച്ചാൽ നല്ലതായിരിക്കും. എനിക്ക് ഇവിടുന്ന് ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ കിട്ടിട്ടോ.